Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ഓഗസ്റ്റ് 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ജില്ലയിലും പരിപാടികൾ നടത്തുന്നത്. ജില്ലയിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. ക്യാമ്പയിൻ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി കളക്ടർ K ലതയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നഗരസഭകൾക്ക് 50,000 രൂപ വരെയും ഗ്രാമപഞ്ചായത്തുകൾക്ക് 25,000 രൂപ വരെയും ചിലവഴിക്കുവാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ തുടങ്ങി എല്ലായിടത്തെയും ജലസംഭരണ ടാങ്കുകൾ വൃത്തിയാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ജലവിഭവ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തും. റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്യുകയും ക്ലോറിൻ അളവുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
അതീതമായി കൂടാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത്. ഒന്ന്, അതിൽ അടങ്ങിയിരിക്കുന്ന ബയോമാറ്റർ കൂടുതലാകും. അതായത് ഇപ്പോൾ ഒരു കുളത്തിലൊക്കെ ആണെങ്കിൽ ഒഴുകിയെത്തുന്ന അഴുക്ക് അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലുള്ള വർധന, അല്ലെങ്കിൽ അതിലേക്ക് വീഴുന്ന ഇലകളോ കാരണം പല തരത്തിൽ അതിൽ അഴുക്കടിഞ്ഞു കൂടാനും അങ്ങനെ വരുമ്പോൾ അത് അമീബയുടെ വളർച്ചയ്ക്ക് കാരണമാവാനും സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാതെ ആഴം കുറഞ്ഞ, പ്രത്യേകിച്ച് സമ്മറിലാണ് സാധാരണഗതിയിൽ അമീബിക് മെനിഞ്ചൈറ്റിസ് കാണാറ്. കാരണം ആഴം കുറഞ്ഞ ജലാശയങ്ങളിൽ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ, നല്ല ചൂട് കൂടുമ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായമാവാറുണ്ട്. പക്ഷേ മൂക്കിലൂടെയാണ് ഒട്ടുമിക്ക കേസുകൾ, ഏകദേശം 100% കേസുകളും മൂക്കിലൂടെ വെള്ളം കയറുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അമീബ ഈ ഒരു ക്യൂബ്രിഫോം പ്ലേറ്റിലൂടെ നാഡീവ്യൂഹത്തിലെത്തി അത് തലച്ചോറിലെത്തിയാണ് അസുഖം ഉണ്ടാവുന്നത്. അപൂർവമായിട്ട് മാത്രം ആണ് ചെവിയിലൂടെ അമീബ കയറിയിട്ട് ചെവിയിലെ നമ്മുടെ ടിമ്പാനിക് മെംബ്രെയിൻ, അതായത് ആ പാളിക്ക് ഓട്ടയൊക്കെ ഉണ്ടായിട്ട് അതിലൂടെ അകത്തേക്ക് കയറിയിട്ടൊക്കെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. 100% കേസുകളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്.
പെട്ടെന്ന് ഇത്രയും കേസുകൾ വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളും അതേപോലെ നമ്മളുടെ ഈ പറയുന്ന പോലെ കുളങ്ങളും അതുപോലെയുള്ള ജലസ്രോതസ്സുകളൊക്കെ അതിലടിഞ്ഞുകൂടിയിരിക്കുന്ന ബയോമാറ്ററിൻ്റെ അളവുകൾ കൂടുതലായതുകൊണ്ടായിരിക്കാം ഇത്രയധികം അമീബാസ് അത് ഗ്രോത്ത് ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്ന് തോന്നുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികളെയും മറ്റുള്ളവരെയും ചെറുപ്പക്കാരെയൊക്കെ ഇങ്ങനെ ഉള്ള വെള്ളത്തിലും ആയിട്ടുള്ള ഇടപെടലും അതേപോലെ തന്നെ കിണറുകളിലും ഓവർ ടാങ്കിൽ വരെ അമീബയുടെ സാന്നിധ്യം കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ വളരെ ഇതായിട്ട് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ട് ക്ലോറിനേഷന് വേണ്ടിയിട്ടും അതേപോലെ LSG കുളങ്ങൾ, ഉപയോഗിക്കാതിരിക്കുന്ന കുളങ്ങളും കാര്യങ്ങളൊക്കെ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ surveillance officer doctor C Shubin, Jalanidhi regional project director T I Manoj, water authority executive engineer T N Jayakrishnan, Haritha Kerala mission coordinator doctor P Seema എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.